എങ്ങനെയാ?
മതത്തിനോട് എനിക്ക് എതിർപ്പില്ല. മതവും ഞാൻ പ്രാക്ടീസിങ് മുസ്ലിമാണ്.
ഉം ഉം.
അതിപ്പോ ഇങ്ങനെ പറയാൻ എന്തിരിക്കുന്നത്? അമ്മച്ചിയെ കണ്ടാൽ തന്നെ അറിയാലോ അമ്മച്ചി ഖുർആന്റെ നടു കഷ്ണമാണെന്നുള്ളത്. അതിപ്പോ ഇങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യമുണ്ടോ അമ്മച്ചിയെ?
നിസ്കരിക്കും, നോമ്പ് എടുക്കാൻ പറ്റുമ്പോൾ നോമ്പ് എടുക്കും, നിസ്കരിക്കും, പ്രാർത്ഥനകൾ. പക്ഷേ
അയ്യോ എന്റെ പൊന്നാരമ്മച്ചി, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിയിട്ട് നോമ്പെടുക്കേണ്ട വല്ല കാര്യമുണ്ടോ ഇസ്ലാമില്? ഇല്ലല്ലോ അമ്മച്ചി. അതായത് ഇസ്ലാമിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നോമ്പെടുക്കുക, അല്ലെങ്കിൽ നോമ്പെടുക്കേണ്ട ആവശ്യമില്ല ഇസ്ലാമില്. അങ്ങനെ ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല. ആരെയും നിർബന്ധിച്ച് നോമ്പെടുപ്പിക്കുന്ന പരിപാടി ഇല്ലല്ലോ അമ്മച്ചി. അമ്മച്ചി നോമ്പെടുക്കാതിരുന്നാൽ മതിയായിരുന്നു, ഇതിനെക്കാട്ടും ഭേദം അതായിരുന്നു. ഇത്ര കഷ്ടപ്പെട്ടൊക്കെ നോമ്പെടുക്കേണ്ട കാര്യം പറഞ്ഞപ്പോഴേ പറയാ.
ഇവർ പറയുന്ന ഹദീസുകളിലും കാഫറിനെ കൊല്ലാൻ പറഞ്ഞ ചരിത്രങ്ങളിലൊന്നും ആ സബ്ജക്റ്റിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇല്ല.
എന്റെ പൊന്നാരമ്മച്ചി, അല്ലെങ്കിൽ നിങ്ങൾ ഏത് വിഷയത്തിലാണ് വിശ്വസിച്ചിരിക്കുന്നത് അതൊന്ന് പറഞ്ഞാൽ അമ്മച്ചി. എന്റെ പൊന്നാരമ്മച്ചി, നിങ്ങളിപ്പോ ഈ ഡയലോഗ് ഇവിടെ അടിച്ചതേ ആ സംഗീ ചാനലിലെ ഈ ഇന്റർവ്യൂ ഒന്ന് വൈറലാകാൻ വേണ്ടി, സംഖ്യകളൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയല്ലേ ഈ ഡയലോഗ്, ഈ പഴഞ്ചൻ ഡയലോഗ് എടുത്ത് അടിക്കണത്? ഇതൊക്കെ വന്നു പോയി അമ്മച്ചിയെ, വിഷയം മാറ്റി പിടിക്കാൻ അമ്മച്ചിയെ, കേട്ട് കേട്ട് മടുത്ത് വിഷയം മാറ്റിപ്പിടി.
പ്രോഫറ്റിന് ശേഷം, റസൂലുള്ളാഹിന് ശേഷം
ഓ എന്റെ പൊന്നാരമ്മച്ചിയെ, ഈ റസൂലുള്ള എന്നൊക്കെ വിളിച്ചിട്ട് നബിയെ സോപ്പിടല്ലേ? നബിയെ ബഹുമാനം കൊണ്ടാണോ? നബിയോടുള്ള ബഹുമാനം കൊണ്ടാണോ? അല്ലെങ്കിൽ നബിയോടുള്ള വിശ്വാസം കൊണ്ടാണോ? അല്ലെങ്കിൽ നബിയോടുള്ള സ്നേഹം കൊണ്ടാണോ? ഒന്നുമല്ല, ചുമ്മാ മുഹമ്മദ് നബിയെ ഒന്ന് സോപ്പിട്ട് പിടിപ്പിക്കുക. എന്റെ പൊന്നാരമ്മച്ചി, ഞാൻ ഒരു കാര്യം പറയട്ടെ, തേങ്ങ എത്ര അരച്ചാലും കറി താളാണെങ്കിൽ എന്ത് പ്രയോജനം അമ്മച്ചിയെ? ഒരു കാര്യമില്ല.
354 വർഷങ്ങൾക്ക് ശേഷം വന്ന ചരിത്രമാണ് ഇവരെ കൊല്ലുന്നും കൊലയും സ്ത്രീകൾ പിന്നെ എല്ലാം എല്ലാ മുഖം മൂടും.
സ്ത്രീകള് ഹിജാബ് ധരിക്കണം എന്ന് പറയുന്നത് ഇവിടെ രാഷ്ട്രീയമായിട്ടൊക്കെ ആ വിഷയം ചർച്ചയായിരുന്നു.
അതെ, അതായത് ഹിജാബിൻ്റെ കാര്യം, തട്ടിട്ടില്ലെങ്കിൽ മുസ്ലിം ആവൂല, അങ്ങനെയൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല.
ഉം ഉം.
ലോകം ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അത്
എന്റെ പൊന്നാരമ്മച്ചി, ഞാൻ ഒരു കാര്യം പറയാലോ, നിങ്ങൾക്ക് ഈ മുടിയും വിരിച്ചിട്ടുകൊണ്ട് ഈ പട്ടിഷോയും കാണിച്ച് അമ്പലങ്ങളായ അമ്പലങ്ങളിലൊക്കെ കയറി പ്രസാദവും കാണിച്ച് പ്രസാദവും വാങ്ങി തന്നെ ആ ഹൈന്ദവരുടെ എല്ലാ വിശ്വാസത്തിലും ആചാരങ്ങളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് സംഖ്യകളെ സൂപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ സംഖ്യകളെ സൂപ്പിച്ച് അങ്ങനെ നടക്കുക. ഇസ്ലാമിൽ പറഞ്ഞ രണ്ട് നിയമങ്ങളാണ് ഇസ്ലാമിലുള്ളത്. ഒന്ന്, ഇസ്ലാമ പ്രകാരമായി ജീവിക്കാൻ കഴിയുമെങ്കിൽ ഇസ്ലാമായിട്ട് ജീവിക്കുക, ഇസ്ലാമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു പോകാം, നിങ്ങൾക്ക് തോന്നിയ പോലെ ജീവിക്കാം. അതല്ലാതെ നിങ്ങളുടെ താല്പര്യങ്ങൾ ഇസ്ലാം മതത്തിനകത്ത് കൊണ്ടുവരിക പറഞ്ഞാൽ അതൊന്നും നടപ്പുള്ള കാര്യമല്ല അമ്മച്ചേ. നിങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി ഇസ്ലാം മതത്തിന്റെ നിയമങ്ങളും ആചാരങ്ങളൊക്കെ മാറ്റാൻ പറഞ്ഞാൽ നടക്കുമോ? നിങ്ങൾക്ക് വേണമെങ്കിൽ ഇസ്ലാമായിട്ട് ജീവിക്കാം, വേണ്ടെങ്കിൽ ഇസ്ലാം കളഞ്ഞിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് പോകാം. അല്ലാതെ ഈ സംഗീ ചാനലിനകത്ത് ഇരുന്നിട്ട് ആ ചേച്ചിയെ കൊണ്ട് ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ തോണ്ടിയിടുക, അതിനനുസരിച്ചുള്ള ഓരോരോ മറുപടികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ സംഖ്യകളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ എന്തിനാ ചേച്ചി ഈ വേഷം കെട്ടൽ നാടകമൊക്കെ ആയിട്ട് നടക്കുന്നത്? അടുത്ത പറയും.
മടുത്തൊരു സാധനമാണ് തട്ടത്തിൻ്റെ കാര്യം.
ഉം ഉം. രക്തത്തിന്റെ.
എൻ്റെയൊക്കെ കുടുംബത്തിൽ തട്ടം തന്നെയായിട്ട് ജീവിതം തീർന്നു പോയി നമ്മുടെ.
ഉം
അപ്പോൾ ആ തട്ടം എന്താണെന്ന് അന്വേഷിക്കാനും ഞാനൊക്കെ ഇറങ്ങി പുറപ്പെട്ടാണ് നമ്മളൊക്കെ.
ഉം ഉം.
അപ്പൊ താത്ത തട്ടമെന്തെന്നറിയാൻ വേണ്ടി അന്വേഷണമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഈ മുടിയെല്ലാം കൂടി വിരിച്ചിട്ടുകൊണ്ട് താത്ത തട്ടം എന്താണെന്ന് അറിയാൻ വേണ്ടി അന്വേഷിച്ച് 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 ചെന്നെത്തിയത് എവിടെയായിരുന്നറിയോ? സംഘികളുടെ കോണകത്തിനകത്തായി.
സംഖ്യകളുടെ തന്നെ താത്തയ്ക്ക് തട്ടം എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തു. അതായത് ഇസ്ലാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇസ്ലാമിനെ കുറിച്ച് ആക്ഷേപിക്കുകയാണെങ്കിൽ, ഇസ്ലാമിനെ കുറിച്ച് പരദൂഷണം പറയുകയാണെങ്കിൽ തലയിൽ തട്ടമിട്ടുകൊണ്ട് പറയുക. ഇനി ഇസ്ലാമിനെ കുറിച്ചല്ല പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തട്ടം ഉപേക്ഷിച്ചുകൊണ്ട് പറയുക. ആ ക്ലാസ് കിട്ടി. അന്ന് സംഖ്യകളുടെ കോണകത്തിനകത്ത് കയറി പറ്റിയതാണ് ഈ താത്ത. ഇന്ന് വരയ്ക്കും ഈ താത്തയ്ക്ക് ഒരു മോചനം ഉണ്ടായിട്ടില്ല. എന്ത് ചെയ്യാൻ പറ്റും? താത്തയുടെ തലച്ചോറ് ചാണകം തിന്നുപോയി. ഇനി ഒന്നും രക്ഷയില്ല. ഇനി ആ ചാണകക്കുഴിയിലിരുന്നുകൊണ്ട് വിരകുക, അത്രയാണ്. ജയ് സംഘമിത്രം. അല്ല, അത് പറയാൻ നമ്മൾ നിർത്താൻ പറ്റില്ല. ഓക്കെ.